വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ആർടിസി ജീവനക്കാരുടെ ഏകദിന ഉപവാസ സമരം. കെഎസ്ആർടിസി സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. കെഎസ്ആർടിസി ജീവനക്കാരോട് സർക്കാരും ഇടത് സംഘടനകളും കാണിച്ച വഞ്ചനയ്ക്കും അവഗണനയ്ക്കുമേറ്റ തിരിച്ചടി കൂടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കെഎസ്ആർടിസി എംപ്ലോയീസ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ്. വേതനവും ജീവനക്കാരെയും വെട്ടിക്കുറച്ച് പൊതുഗതാഗതത്തെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തെ ബിഎംഎസ് ചെറുത്തു തോൽപ്പിക്കുമെന്നും കെ രാജേഷ് പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് മുമ്പിൽ കെഎസ്ടി എംപ്ലോയീസ് സംഘ് നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ടാക്കി നമ്മുടെ സമര പോരാട്ടങ്ങൾ തൊഴിലാളികൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, അണികൾ അവരോട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോ അവിടെ ഞങ്ങൾ ഗവൺമെന്റിന് വേണ്ടി വിടുവേല ചെയ്യുന്ന ട്രേഡ് യൂണിയനുകളായി രണ്ട് ട്രേഡ് യൂണിയനുകൾ മാറി. നമ്മൾ ചെയ്യുന്ന സമരങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട്, ഗവൺമെന്റ് തരുന്ന ആനുകൂല്യങ്ങളെ കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ രംഗത്തോട്ട് കടന്നു വരുന്ന ശിഖണ്ഡികളായ രണ്ട് യൂണിയനുകൾ, അംഗീകൃത യൂണിയനുകളെ നമുക്ക് കാണാൻ സാധിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ചെയ്ത ജോലിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സമരം ചെയ്ത സംഘടനയായിട്ട് ബിഎംഎസ് മാറിയത്, ഏറ്റവും കൂടുതൽ സംഘടന. അപ്പോഴും ഇവരെന്താ ചെയ്തത്? ഇവിടുത്തെ സിഐടിയും ഐഎൻടിയുസിയും മാനേജ്മെന്റും ഗവൺമെന്റും ചേർന്ന് 1362 പേർക്ക്, കെഎസ്ടി എംപ്ലോയീസ് സംഘിന്റെ ശക്തരായ പ്രവർത്തകർക്ക് ഇന്ന് കോടതികളിലെ കേസ് നടക്കുക. നമ്മൾ സമരം, ശമ്പളത്തിന് വേണ്ടി സമരം ചെയ്തപ്പോ പിഡിപിപി ആക്ട് അടക്കമിട്ട് കേസ് ഫയൽ ചെയ്തുകൊണ്ട് കോടതിയിലോട്ട് നമ്മളെ വലിച്ചിഴയ്ക്കുന്ന സമരവും അതിനെ കൈയടിക്കുന്ന സമീപനവുമാണ് ഇവിടുത്തെ സിഐടിയും ഐഎൻടിയുസിയും ചെയ്തത്.
കെഎസ്ആർടിസി ജീവനക്കാർക്ക് ഒരു ഗഡു ഡിഎ പോലും അനുവദിക്കാതെയും പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെടെയുള്ള തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി ശമ്പളത്തിൽ നിന്നും ഈടാക്കുന്ന തുക പെൻഷൻ ഫണ്ടിൽ അടയ്ക്കാതെയും ഇടതു സർക്കാർ നടത്തുന്നത് പകൽ കൊള്ളയാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കാറ്റിൽ പറത്തിക്കൊണ്ട് അങ്ങേയറ്റം തൊഴിലാളി വഞ്ചനാപരമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. സർക്കാർ വഞ്ചന മറച്ചുപിടിക്കാൻ ഇടത് സംഘടനകളെ സമരത്തിനിറക്കുന്ന അടവ് നയവും കേരളത്തിൽ വിലപ്പോയില്ല. കെഎസ്ആർടിസി ജീവനക്കാർ സർക്കാരിന്റെ ഭാഗമല്ലെന്ന രീതിയിലാണ് ഓരോ നടപടികളും സ്വീകരിക്കുന്നത്. കോടികളുടെ അഴിമതിയാണ് പലവിധത്തിൽ കെഎസ്ആർടിസിയിൽ നടക്കുന്നത്. ഇതെല്ലാം അന്വേഷിച്ച് നടപടിയെടുക്കുന്നതിന് പകരം കുറ്റക്കാരെ ചേർത്ത് പിടിക്കുകയാണെന്നും രാജേഷ് പറഞ്ഞു. ഡിഎ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ അവസാനിപ്പിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, അപേക്ഷിക്കുന്ന മുറയ്ക്ക് പിഎഫ് ലോൺ അനുവദിക്കുക, എല്ലാ വിഭാഗം ജീവനക്കാർക്കും അർഹമായ പ്രമോഷൻ അനുവദിക്കുക, കേന്ദ്ര സർക്കാരിന്റെ പുതിയ വേജ് കോഡ് പ്രകാരം എല്ലാ താൽക്കാലിക ജീവനക്കാർക്കും തുല്യ ജോലിക്ക് തുല്യവേതനം നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ കരാറിലെ ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കുക, ജീവനക്കാരുടെ ബാറ്റ് കയ്യിൽ നൽകുക, കെഎസ്ആർടിസിക്ക് പുതിയ ബസ്സുകൾ വാങ്ങി റൂട്ടുകൾ സംരക്ഷിക്കുക, ഡ്യൂട്ടികൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടി അവസാനിപ്പിക്കുക, കെഎസ്ആർടിസിയെ സർക്കാർ ഡിപ്പാർട്ട്മെന്റാക്കി പൊതുഗതാഗതം സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഏകദിന ഉപവാസം. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി വി രമേഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ മഹേഷ്, ജില്ലാ ട്രഷറർ സി പ്രമോദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് സി ശശാങ്കൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ P K Baiju, V T Ramesh Kumar, M Kannan, P R Mahesh, C Pramod, L Raviprakash, M Murukesan, U Tulsidas, M Shajumon, A Chandraprakash, P Praveen, M Arunkumar, V Rajagopal, S Suresh, C Ratheesh, P Ramakrishnan, A K Pradeep Kumar എന്നിവർ ഉപവാസം അനുഷ്ഠിച്ചു.
ഉപവാസ സമരത്തിന്റെ വിവിധ സെഷനുകളിലായി ബിഎംഎസ് ജില്ലാ president Saleem Thenilapuram, vice president V Sivadasan, treasurer V Sarath, joint secretary R Haridas, സംസ്ഥാന സമിതി അംഗങ്ങളായ P K Ravindranath, K Sudhakaran, K S Rajendran, BMS നേതാക്കളായ എസ് അമർനാഥ്, ടി കുമരേശൻ എന്നിവർ സംസാരിച്ചു.